ദേ ഈ പൊങ്ങിയത് ഇവിടുത്തെ നമ്പർ വൺ
ഗംഗാദേവി കാത്തോളണേ.
ഇവനെ പോലെ ഉള്ളവന്മാരാണ് ഇവിടുത്തെ യഥാർത്ഥ വില പോലും ഇല്ലാതാക്കുന്നത്.
ഗംഗയിൽ ഇങ്ങനെയുണ്ടോ?
ശ്രീ ജെയ്ക് സി തോമസ്, അടിക്കുന്നവരെ തിരിച്ചടിക്കും എന്ന പ്രഖ്യാപനത്തിൽ തെറ്റുണ്ടോ?
സഹിക്കുന്നതിന് പരിധി വിട്ടു.
കളിനെ ആവർത്തിക്കുകയാണെങ്കിൽ ഈ മാധവന്റെ വേറൊരു മുഖം നിനക്ക് കാണേണ്ടി വരും. വാടാ.
അടിക്കുന്നവരെ തിരിച്ചടിക്കുന്നതിൽ തെറ്റുണ്ടോ?
ഇനി ഇത് പറഞ്ഞു നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും.
എങ്ങനെയാണ് ഇത്തരം മർദ്ദനങ്ങളെ സ്വീകരിക്കുക? അതിനോട് നമ്മൾ പൊതുവിൽ സ്വീകരിക്കേണ്ട തിരികെയുള്ളൊരു സമീപനമുണ്ട്. ഇതിനെയൊക്കെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ പക്വതയുള്ള രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് ഒരു ധാരണയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അപ്പൊ എനിക്ക് തിരികെ ഒരു ചോദ്യമുണ്ട്.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
കൊല്ലുന്നവരെ തിരിച്ചു കൊല്ലുന്നതിൽ തെറ്റുണ്ടോ? കൊല്ലുന്നവരെ തിരിച്ചു കൊല്ലുന്നതിൽ തെറ്റുണ്ടോ?
അടിപൊളി.
ടി പി ആരെ കൊന്നിട്ടാ നിങ്ങൾ കൊന്നത്?
ദമു, എന്ത് പറ്റിയടാ?
കൊന്നവന്റെയും കൊല്ലപ്പെട്ടവന്റെയും ചരിത്രമെടുത്താൽ നിങ്ങൾക്കറിയോ, കറുത്ത തുണി മൂടിക്കൊണ്ട് പിണറായി വിജയൻ മുതൽ നിങ്ങൾ ഓരോരുത്തരും ഓടി വിളിക്കേണ്ടി വരും.
രണ്ട് വടയിൽ പോച്ചു പറ്റുമാ?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
കൊല്ലുന്നവരെ തിരിച്ചു കൊല്ലുന്നതിൽ തെറ്റുണ്ടോ? അങ്ങയുടെ അഭിപ്രായം എന്താ?
അത് നല്ലതാ.
കൊല്ലാൻ പാടില്ലെന്നാണ്. ആരും കൊല്ലരുതെന്നാണ് എന്റെ അഭിപ്രായം. എന്റെയാണ് അഭിപ്രായം താങ്കൾക്ക് അറിയേണ്ടതെങ്കിൽ ആരും കൊല്ലരുതെന്നാണ്. അതുപോലെ ആരും അടിക്കരുത് എന്നുമാണ്. കൊല്ലുന്നവരെ തിരിച്ചു കൊന്നതാരാണെന്നും നല്ല ഓർമ്മയുണ്ട് ശ്രീ ജെയ്ക് സി തോമസ്, നല്ല ഓർമ്മയുണ്ട്. അത് കേരളത്തിന് അങ്ങനെ പെട്ടെന്ന് മറന്നു പോകാൻ സാധ്യതയില്ല. ഒരുപാട് സാഹചര്യങ്ങളിൽ നമ്മളത് ചർച്ച ചെയ്തതുമാണ്.
പെട്ടില്ല, മാപ്പൊന്നും പറയണ്ട, പൊക്കോ. വൃത്തിയായിട്ടവനെ ഉമ്മ വെച്ച് കളിക്കുന്ന ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
കൊല്ലപ്പെടാൻ പാടില്ല എന്നതുപോലെ തന്നെയാണ് ആരും മർദ്ദനമേൽക്കാൻ പാടില്ല എന്ന അഭിപ്രായം നമ്മളുടെ നാട്ടിൽ ഞാൻ മനസ്സിലാക്കുന്നു. പക്വതയുള്ള രാഷ്ട്രീയ നേതൃത്വങ്ങൾ ആ ഒരു സമീപനം സ്വീകരിക്കും.
രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട, നീ ചെല്ലാൻ നോക്കി.
കൊന്നാൽ തിരിച്ചു കൊല്ലും, അടിച്ചാൽ തിരിച്ചടിക്കും എന്നൊക്കെ പറയുന്നത് ആരുടെ സമീപനമാണ്? പക്വതയുള്ളവരുടെ ലക്ഷണമാണോ എന്നൊക്കെ കേൾക്കുന്ന ആളുകൾ വിലയിരുത്തട്ടെ.
മനസ്സിലാക്കി തരാം, കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ.
കൊന്നാൽ തിരിച്ചു കൊല്ലും എന്ന് പറഞ്ഞത് ആരൊക്കെയാണ് എന്ന് കേരളത്തിന്റെ ചരിത്രത്തിൽ ഓർമ്മയുള്ള എല്ലാവർക്കും ഓർമ്മയുണ്ട്.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
കൊല്ലപ്പെടാനും പാടില്ല, മർദ്ദനമേൽക്കപ്പെടാനും പാടില്ല. പക്ഷേ ഇപ്പോ അങ്ങ് ഒരു സമീകരണം അങ്ങ് നടത്തിയല്ലോ.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
അടിക്കുന്നവരെ തിരിച്ചടിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജെയ്ക്കാണ് കൊല്ലുന്നവരെ തിരിച്ചു കൊല്ലാമോ എന്ന ചോദ്യം ഉന്നയിച്ചത്. സമീകരിച്ചത് ജെയ്ക്കാണ്. അത് എന്റെ എന്റെ പേരിൽ വെക്കണ്ട, ഞാനല്ല.
എന്ത് വിധി ഇത്?
വല്ലാത്ത ചതീത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇന്ത്യക്ക് തന്നെ ഭീഷണിയായ ലക്ഷണമൊത്ത കള്ളന്മാരുടെ, വ്യാജന്മാരുടെ സംഘടനയായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് മാറിയത് സമീപ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും കണ്ടതാണ്.
പറഞ്ഞതൊക്കെ പറഞ്ഞു. ഇനിമേൽ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഈ പഠിക്കാത്ത ഈ കാലെടുത്ത് കുത്തിയാൽ അടിച്ച് നിന്റെ മോന്തയുടെ ഷേപ്പ് ചെയ്യാൻ പറ്റും.
കോം തോറ്റവൻ എം കോമിന് അഡ്മിഷൻ എടുത്തു. ഞങ്ങൾ എവിടെയെങ്കിലും DYFI ക്കാരന്റെ വ്യാജ പ്രതിഷേധ സമരം കണ്ടില്ല.
എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനി സ്വാമിയുടെ ഇഷ്ടം. ജോസഫ്, ജോസഫ്.
ഒരു പോയിന്റ് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
കേരളത്തിലെ ക്രമസമാധാന നില തകർന്നാൽ അതിന്റെ ഉത്തരവാദിത്വം പിണറായി വിജയനുള്ളത്, അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും DYFIയുടെ ഗുണ്ടാ തലവന്മാർക്കുള്ളത്. ഇത് തന്നെയാണ് ഞങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ പറയാൻ ആഗ്രഹിക്കുന്നത്.
പോയോ?
ആര്?
എന്നെ അടിച്ചവൻ.
ദേ അവിടെ നിക്കണ്.
പോകുമ്പോ ഒന്ന് പറഞ്ഞേക്കണം. എന്റെ വായന്തലങ്ങനെ അപ്പുറത്ത് കിടക്കാം, ഒന്ന് ഉറങ്ങണം.
എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ.